2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റായി പി.സി. ജേക്കബിനെയും ജനറൽ സെക്രട്ടറിയായി എ.ജെ. റിയാസിനെയും തെരഞ്ഞെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റായി പി.സി. ജേക്കബിനെയും ജനറൽ സെക്രട്ടറിയായി അഡ്വക്കേറ്റ് എ.ജെ. റിയാസിനെയും ട്രഷററായി സി.എസ്. അജ്മൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. പറവൂരിൽ ചേർന്ന ഏകോപന സമിതിയുടെ വാർഷിക സമ്മേളനത്തിലാണ് ഇവർ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടത്. ജില്ലാ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജിമ്മി ചാക്യാതിനെ വർക്കിംഗ് പ്രസിഡന്റായി ജില്ലാ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്തു. 156 അംഗ കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എം.സി. പോൾസൺ, ഇ.എം. Johnny, delight Paul, M K. Radhakrishnan, N P. Abdul Razak, K T. Johnny, K. Gopalan, P A. Kabeer, E K. Xavier, Jose Varghese, C G. Babu, Jose Kuriakose, Siju Sebastian എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. എം പത്മനാഭൻ നായർ, അസീസ് മൂലയിൽ, Paul Louis, K A. Joseph, P V. Prakashan, Edward Fosters, Paul J. Mampally, N V. Polachan, T P. Hassainar, T P. Roy, K T. Joy, K S. Nishad, C S. Ramachandran എന്നിവരെ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. ഷാജഹാൻ അബ്ദുൽ ഖാദർ, E P. Sunilkumar, Reji K. Paul, Jiji Eloor, M K. Madhu, K A. Sally, V K. Joy, Jose Nettikkadan, C V. Moncy, Subeda Nasar, Pramod Balakrishnan, Thomas Varghese, K L. Shato, P K. Punnan, C V. Raju, C I. Sadiq, K A. Nadirsha, Joby George Thottathil, Sabu Paul, Baby Mathew എന്നിവരാണ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സംസ്ഥാന സെക്രട്ടറി വി.എം. ലത്തീഫ് തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. NEWS bureau, Kothamangalam.